ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏവർക്കും പ്രിയപ്പെട്ട ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വളരെ പ്രിയത്തോടെ വാങ്ങി കഴിക്കുന്ന കൊത്തു പൊറോട്ട നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ സ്ട്രീറ്റ് സ്റ്റൈൽ ടേസ്റ്റിൽ വളരെ ഹൈജീനിക് ആയിട്ട് kothu parotta തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു പൊറോട്ട ഇതുപോലെ ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കത്തിയോ കത്രികയോ ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു പൊറോട്ടയെ എടുത്തിട്ടുള്ളൂ. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുകയാണെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാനുണ്ടാവും. സ്നാക്സൊക്കെ ആയിട്ട് ഈവനിങ്ങിലൊക്കെ കഴിക്കുകയാണെങ്കിൽ നാലാൾക്കൊക്കെ കൊടുക്കാൻ തന്നെ ഇതുണ്ടാവും. പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം അതിലോട്ട് ഒരു സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇതിലോട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊന്നും ചേർക്കുന്നില്ല. നമ്മളിതിലോട്ട് ഗ്രേവി ചേർക്കുന്നുണ്ടല്ലോ, അതിലെന്തായാലും അതെല്ലാം ചേർത്തിട്ടുണ്ടാവുമല്ലോ. ഇനി കൂടുതൽ ടേസ്റ്റ് അതിൻ്റെ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, സാധാരണ ചേർക്കാറില്ല. ഈ സവാള ഒന്ന് വാടി വരണേ, നല്ല ബ്രൗൺ കളറായിട്ടൊന്നും വരണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ സവാളയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ കുറച്ച് പീസ് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഞാൻ വഴറ്റാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു പൊറോട്ടയല്ലേ ചേർത്തിട്ടുള്ളൂ, അപ്പോൾ കൂടുതൽ വെജിറ്റബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. തക്കാളി ചേർത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് വഴറ്റി ഒന്ന് വെന്ത് വരണം. തക്കാളി നല്ല രീതിയിൽ വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തക്കാളിയും പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പൊറോട്ട ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലോട്ട് ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഗ്രേവിയൊക്കെ ചേർക്കാനുണ്ട്. അതിൽ ഉപ്പുണ്ട്, പൊറോട്ടയിൽ ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ അതിനാവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇപ്പോൾ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഈ സവാളയും തക്കാളിയൊക്കെ പൊറോട്ടയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നീട് ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചുടച്ചെടുത്തതാണ്. ഞാൻ രണ്ട് വലിയ കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുട്ടയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു കോഴിമുട്ട മുതൽ മൂന്ന് ചെറിയ കോഴിമുട്ട വരെ ചേർക്കാം. നമുക്ക് തട്ടുകടയിലൊക്കെ കിട്ടുന്ന കൊത്തു പൊറോട്ടയിൽ പൊറോട്ടയേക്കാൾ കൂടുതൽ മുട്ടയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ മുട്ട ചേർക്കാവുന്നതാണ്. ആക്ച്വലി നമുക്ക് മുട്ടയും വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഈ പൊറോട്ടയെ കുറച്ച് ഹെൽത്തി ആക്കി എടുക്കുകയാണെന്ന് കൂടി പറയാം കേട്ടോ. മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ചിക്കിയെടുക്കാം.
ഞാനിവിടെ സാധാരണ കൊത്തു പൊറോട്ട ഉണ്ടാക്കൽ വീട്ടിൽ പൊറോട്ടയൊക്കെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ബാക്കിയാവും. അപ്പോൾ പിന്നീട് അത് കഴിക്കണമെങ്കിൽ എല്ലാവർക്കും കഴിക്കാനുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ കൊത്തു പൊറോട്ട ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും, എല്ലാവർക്കും തികയുകയും ചെയ്യും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പൊറോട്ട വെച്ചും ഇങ്ങനെ കൊത്തു പൊറോട്ട തയ്യാറാക്കാം കേട്ടോ. അതാകുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ലെയേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കണം നിർബന്ധമൊന്നുമില്ല. വെറുതെ ഒന്ന് പരത്തിയെടുത്താൽ കട്ട് ചെയ്തെടുത്താൽ തന്നെ അതുകൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ മുട്ടയൊക്കെ നന്നായി വെന്ത് പൊറോട്ടയും എല്ലാം സെപ്പറേറ്റ് ആയി നിൽക്കുന്നത് വരെ ഇതുപോലെ ഇളക്കിയെടുക്കണം. മുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കുക. ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി വരണം, അതുവരെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവിയാണ്. നിങ്ങൾക്ക് ഏത് കറിയുടെ ഗ്രേവി വേണമെങ്കിൽ എടുക്കാം, ചിക്കൻ കറിയോ മട്ടൻ കറിയോ എന്തായാലും പ്രശ്നമില്ല. ഞാൻ അതിൻ്റെ ഗ്രേവിയും ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു പീസസും ഉണ്ട്. അത് പീസസ് ഉണ്ടെങ്കിൽ എല്ലില്ലാത്ത പീസസ് ആവണേ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് ഇത് നന്നായിട്ട് ഡ്രൈ ആയി പൊറോട്ടയിലൊക്കെ ഗ്രേവി നന്നായിട്ട് പിടിച്ചു വരും. ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തത് മുളകിട്ട നല്ല നാടൻ ചിക്കൻ കറിയുടെ ഗ്രേവിയാണ്. ഇനി നമുക്ക് നേരത്തെ മുട്ട ചേർത്തപ്പോൾ ചെയ്ത പോലെ തന്നെ വീണ്ടും ഇതുപോലെ ഒന്ന് ഡ്രൈ ആയി സെപ്പറേറ്റ് ആയി വരുന്നത് വരെ ഇതൊന്ന് ചൂടാക്കി ഇളക്കിയെടുക്കാം. നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ ഫ്ലെയിം മീഡിയം ടു ഹൈയിൽ വെക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. അതല്ലാത്ത പാനൊക്കെ ആണെങ്കിൽ മീഡിയം ടു ലോയിൽ വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി അടി പിടിക്കുക. അങ്ങനെ ഈ സ്റ്റേജും കംപ്ലീറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത്, കറിവേപ്പില, നമ്മൾ മാറ്റി വെച്ച സവാള അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, കൂട്ടത്തിൽ കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പച്ചമുളക്, കുരുമുളക്, ഗരം മസാല അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചെറിയൊരു പരിപാടി കൂടി ബാക്കിയുണ്ട്. ഇനി നമുക്ക് കൊത്തിയെടുക്കണ്ടേ, കൊത്തു പൊറോട്ടയാക്കണം. അതിനായിട്ടൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റാം. നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ഇട്ട് കൊത്തിയെടുത്താൽ പാൻ കേടുവന്ന് പോകും. അതുകൊണ്ട് നമുക്ക് ചൂടോട് കൂടി തന്നെ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ കുറച്ച് വലിയ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച പൊറോട്ട ചേർത്ത് കൊടുക്കാം. മുഴുവൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം ഇനി വേണ്ടത് വക്ക് മൂർച്ചയുള്ള എന്തെങ്കിലും പാത്രമാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ പാത്രം അല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് എന്തെങ്കിലും എടുക്കാം കേട്ടോ. വക്ക് മൂർച്ചയുള്ളത് വേണം. എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത്. കുറച്ചുകൂടി ഉയരമുള്ളതാണെങ്കിൽ നന്നായിരിക്കും. എന്തെന്ന് വെച്ചാൽ പൊറോട്ട നല്ല ചൂടാണല്ലോ, അപ്പോൾ നമ്മൾ ഈ ചെറിയ പാത്രം വെച്ച് കൊത്തിയെടുക്കുമ്പോൾ നമ്മുടെ കൈ ചൂടാവും. അപ്പോൾ കുറച്ച് ഹൈറ്റുള്ള പാത്രമാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ഇനി ഈ പാത്രം വെച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നന്നായിട്ട് കൊത്തിയെടുക്കാം.
ഇപ്പം മുഴുവൻ ഞാൻ ഇതുപോലെ നന്നായിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം കണ്ടില്ലേ, നല്ല പൊടി പൊടി പീസസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ നല്ല വാഴയിലൊക്കെ വെച്ച് അതിന് മുകളിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഗാർണിഷിങ്ങിനും ടേസ്റ്റിനായിട്ട് മുകളിൽ കുറച്ച് മല്ലിയിലയും പച്ച സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി kothu parotta ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. പൊറോട്ട ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കൊത്തു പൊറോട്ട. നിങ്ങൾക്കിത് മൈദ, വീറ്റ് പൊറോട്ട വെച്ചിട്ട് ചപ്പാത്തി വെച്ചിട്ട് എല്ലാം ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വെച്ചോണ്ടിരിക്കാൻ തോന്നില്ല. ചൂടോടെ ഇതുപോലെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.